ഇനി വടക്കോട്ടേക്ക് നോക്കണ്ട, അല്പം തെക്കോട്ട് പോവാം എന്നുള്ളതാണ് ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികളുടെ നിലപാടെന്ന് പ്രമുഖ രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ വിലയിരുത്തുകയാണ്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വിവിധ സംസ്ഥാനങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ, അത് മഹാരാഷ്ട്രയിലായാലും ഹരിയാനയിലായാലും ഡൽഹിയിലായാലും ദേശീയ തലത്തിലെ പ്രതിപക്ഷ കക്ഷികൾക്ക് വലിയ തിരിച്ചടിയാണ് ലഭിച്ചത്. മഹാരാഷ്ട്രയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ്, അവരോടൊപ്പം നിൽക്കുന്ന ശിവസേന, അവരോടൊപ്പം നിൽക്കുന്ന എൻ സി പി, ഈ പാർട്ടികൾക്ക് നാൽപ്പത്തിയെട്ട് ലോക്സഭാ സീറ്റുകളിൽ മുപ്പത് സീറ്റിൽ വിജയിക്കാൻ കഴിഞ്ഞിരുന്നു. പക്ഷേ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് ആവുമ്പോഴേക്ക് വലിയ വിജയമാണ് ബി ജെ പി സഖ്യത്തിന് നേടാൻ കഴിഞ്ഞത്. കോൺഗ്രസ് പൂർണ്ണമായിട്ടും തുടച്ചു നീക്കപ്പെടുന്ന രീതിയിലേക്ക് എത്തി. ഇതേപോലെ തന്നെയാണ് ഹരിയാനയിലും. ഹരിയാനയിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് മേധാവിത്വമുണ്ടായിരുന്നു. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ശക്തിയായ തിരിച്ചടി കോൺഗ്രസ് നേരിട്ടു. ഡൽഹിയിലും ഡൽഹിയിൽ കോൺഗ്രസ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദുർബലമായിരുന്നു. കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും സഖ്യമായിട്ടാണ് മത്സരിച്ചത്. പക്ഷേ വർഷങ്ങളായിട്ട് ഇരുപത്തിയേഴ് വർഷത്തോളമായിട്ട് ബി ജെ പി ഭരണത്തിന് പുറത്തായിരുന്നു ഡൽഹിയിൽ. പത്ത് പതിനഞ്ച് വർഷം കോൺഗ്രസ് ഭരിച്ചു. അതിനുശേഷം പത്ത് പതിനൊന്ന് വർഷം ആം ആദ്മി പാർട്ടി ഭരിച്ചു. പക്ഷെ അവരിൽ നിന്ന് അധികാരം തിരിച്ചു പിടിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞു. ഇനി അടുത്ത തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത് ബീഹാറിലാണ്. ബീഹാറിൽ നിതീഷ് കുമാറും ബി ജെ പിയും ചേർന്നുള്ള സഖ്യം, ആ സഖ്യം വിജയിക്കുമെന്ന് തന്നെയാണ് ഇപ്പോഴും രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. ഇതുകൊണ്ട് തന്നെ ഇനി അടുത്ത തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഊന്നി പ്രവർത്തിക്കുക എന്നുള്ളതായിരിക്കും പ്രതിപക്ഷത്തിന്റെ ഒരു സ്ട്രാറ്റജി എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. കർണാടകത്തിൽ പക്ഷേ സ്ഥിതിഗതികൾ വ്യത്യസ്തമാണ്. കർണാടകത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കോൺഗ്രസ് അധികാരത്തിലേറിയതാണ്. പക്ഷേ കോൺഗ്രസിനകത്ത് അതിശക്തമായ തമ്മിലടി, അത് ബി ജെ പി ഗുണകരമാക്കുമോ എന്ന സംശയവും ഉയരുന്നുണ്ട്. കാരണം രണ്ട് പ്രമുഖ നേതാക്കളാണ് കർണാടകത്തിൽ കോൺഗ്രസിനുള്ളത്, സിദ്ധരാമയ്യയും ഡി കെ ശിവകുമാറും. ഡി കെ ശിവകുമാർ ഒരു രണ്ടര വർഷം കഴിഞ്ഞാൽ തനിക്ക് മുഖ്യമന്ത്രിയാകാൻ പറ്റുമെന്നൊരു പ്രതീക്ഷ അദ്ദേഹത്തിനുണ്ടായിരുന്നു. പക്ഷെ അത് നടക്കുമെന്ന് തോന്നുന്നില്ല. കാരണം സിദ്ധരാമയ്യ അധികാരം ഒഴിഞ്ഞു കൊടുക്കാൻ തയ്യാറല്ല. ഡി കെ ശിവകുമാറിന് ഉപമുഖ്യമന്ത്രിയായിട്ട് തന്നെ തുടരേണ്ടി വരുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു പൊട്ടിത്തെറിയുടെ ചില ലക്ഷണങ്ങൾ കാണുന്നുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു ചടങ്ങിൽ പങ്കെടുത്തിരുന്നു, ശിവരാത്രി ദിവസം. ശിവരാത്രി ദിവസം ഇന്ത്യയിൽ ഏറ്റവും വലിയ ചടങ്ങ് നടന്നത് പ്രയാഗ്രാജിലാണ്, കുംഭമേള. അന്ന് അവിടെ പങ്കെടുക്കാമായിരുന്ന അമിത്ഷാ ആ പരിപാടിയിലൊന്നും പങ്കെടുക്കാതെ അദ്ദേഹം എത്തിയത് കോയമ്പത്തൂരിലായിരുന്നു. കോയമ്പത്തൂർ സദ്ഗുരുവിന്റെ ആഭിമുഖ്യത്തിലുള്ള ശിവരാത്രി പരിപാടിയിലാണ് അമിത്ഷാ മുഖ്യാതിഥിയായി പങ്കെടുത്തത്. ആ പരിപാടിയിൽ പങ്കെടുക്കാൻ മറ്റൊരാൾ കൂടി ഉണ്ടായിരുന്നു. അത് കർണാടകത്തിലെ ഉപമുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ഡി കെ ശിവകുമാറായിരുന്നു.
ഡി കെ ശിവകുമാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ നേതാവ് രാഹുൽ ഗാന്ധിയെ വിമർശിച്ച ആളാണ് ജഗ്ഗി വാസുദേവ് എന്നറിയപ്പെടുന്ന സദ്ഗുരു. സദ്ഗുരു രാഹുൽ ഗാന്ധിയെ വിമർശിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധി സദ്ഗുരുവെ അംഗീകരിക്കുന്നില്ല. പക്ഷേ സദ്ഗുരുവിന്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ ഡി കെ ശിവകുമാർ എത്തി. ആ പരിപാടിയിലെ മുഖ്യ അതിഥി അമിത്ഷാ ആയിരുന്നു. പ്രയാഗ്രാജിലെ പരിപാടിയിലൊന്നും നിൽക്കാതെ കോയമ്പത്തൂരിലെത്തിയ അമിത്ഷായുടെ കൂടെ ശിവകുമാർ ഉണ്ടായിരുന്നു. മറ്റു പല കോൺഗ്രസ് നേതാക്കളും കുംഭമേളയിൽ പങ്കെടുക്കാതിരുന്ന സമയത്ത് ഡി കെ ശിവകുമാർ കുംഭമേളയ്ക്ക് എത്തിയിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഞാനൊരു ഹിന്ദുവാണ്, അതുകൊണ്ടാണ് ഞാൻ പങ്കെടുത്തത്. അതേപോലെ തന്നെ മൈസൂർകാരനാണ് സദ്ഗുരു, താനും മൈസൂർകാരനാണ്. തന്റെ വിശ്വാസ പ്രമാണങ്ങളൊന്നും തന്നെ താൻ ബലികഴിക്കാൻ തയ്യാറില്ല. അതേസമയത്ത് താനൊരു കോൺഗ്രസ്സുകാരനായി തുടരുമെന്നാണ് ഡി കെ ശിവകുമാർ പറയുന്നത്. ഇപ്പൊ ഡി കെ ശിവകുമാറിന്റെ വാദങ്ങളിൽ എപ്പോഴും ഒരു കോൺഗ്രസിന് ഇപ്പോഴും ഒരു സംശയം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് സമയവും വേണമെങ്കിൽ ബി ജെ പിക്ക് കർണാടകത്തിലെ കോൺഗ്രസിന്റെ ഭരണം അട്ടിമറിക്കാനോ അല്ലെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിലൂടെ അത് തിരിച്ചു പിടിക്കാനോ കഴിയും എന്നുള്ളൊരവസ്ഥയുണ്ട്. പിന്നീട് വരുന്ന രണ്ട് പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങൾ തമിഴ്നാടും കേരളവുമാണ്. കാരണം ആന്ധ്രയിൽ തെലുങ്കാനയിലും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. തെലുങ്കാനയിൽ കോൺഗ്രസ് ആണ് ഭരിക്കുന്നത്, ആന്ധ്രയിൽ ബി ജെ പി സഖ്യമാണ് ഭരിക്കുന്നത്. ഈ അടുത്ത് നടന്ന പ്രാദേശിക തെരഞ്ഞെടുപ്പുകളിലും സർവകലാശാല സിൻഡിക്കേറ്റിലേക്കുള്ള പ്രൊഫഷണൽ മേഖലയിൽ നിന്നുള്ള തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ ബി ജെ പിക്കാണ് ആന്ധ്രയിലും തെലങ്കാനയിലും വിജയമുണ്ടായിരിക്കുന്നത്. നിയമസഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ, നിയമസഭയിലേക്ക് ഗ്രാജുവേറ്റ് കോൺസ്റ്റിറ്റ്യുവൻസിയിലേക്ക് കോൺസ്റ്റിറ്റ്യുവൻസി വഴി നടന്ന തെരഞ്ഞെടുപ്പിലും ബി ജെ പിക്കാണ് വിജയം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തമിഴ്നാട്, കേരളം എന്നീ സംസ്ഥാനങ്ങളിലാണ് ഇപ്പോൾ പ്രതിപക്ഷ കക്ഷികൾ കാര്യമായിട്ട് കേന്ദ്രീകരിക്കുന്നത്. അതിൽ തന്നെ തമിഴ്നാട്ടിൽ തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം തമിഴ്നാട്ടിൽ അതിശക്തമായ ഹിന്ദി വിരുദ്ധ വികാരം ഇളക്കിവിടാനാണ് സ്റ്റാലിൻ ശ്രമിക്കുന്നത്. പല കാര്യങ്ങൾ കൊണ്ടും, പ്രത്യേകിച്ച് ജനസംഖ്യാപരമായ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട്. കാരണം ജനസംഖ്യാ നിയന്ത്രണത്തിൽ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ കാര്യമായ താല്പര്യമെടുത്തില്ല. അതുകൊണ്ട് തമിഴ്നാട്ടിലെ ജനസംഖ്യ കുറഞ്ഞു, മറ്റ് സംസ്ഥാനങ്ങളിലെ ജനസംഖ്യ കുറഞ്ഞില്ല. ആ പുതിയ പാർലമെന്റ് മണ്ഡലങ്ങളുടെ പുനഃസംഘടന നടക്കുന്ന സമയത്ത് തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് പ്രാതിനിധ്യം കുറയും. ഈ ഒരു വാദമാണ് ഒന്നാമതായിട്ട് സ്റ്റാലിൻ ഉന്നയിക്കുന്നത്. രണ്ടാമത്തെ സ്റ്റാലിന്റെ വാദം, ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയിൽ ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നു, ത്രിഭാഷാ പദ്ധതി വേണ്ട, മാതൃഭാഷ മാത്രം മതി, ഇംഗ്ലീഷ് മാതൃഭാഷയെ മാത്രം മതി എന്നുള്ളൊരു വാദമാണ് ഉന്നയിക്കുന്നത്. ഇതിന്റെ പേരിൽ മറ്റ് സംസ്ഥാനങ്ങളെ കൂട്ടിച്ചേർക്കാനും സ്റ്റാലിന് കഴിയുന്നുണ്ട്. പക്ഷെ ഈ ഒരു വാദം ഉന്നയിച്ചുകൊണ്ട് തമിഴ്നാട്ടിൽ ബി ജെ പിക്കെതിരായിട്ടുള്ള ഒരു ആക്രമണം നടത്തുക അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന്റെ സ്വരമായി മാറുക എന്നുള്ളതാണ് സ്റ്റാലിന് ചെയ്യാൻ കഴിയുന്നത്. മറ്റൊരു സംസ്ഥാനം കേരളമാണ്. ഇവിടെ ബി ജെ പി താരതമ്യേന ദുർബലമാണ്. ഇവിടെ കോൺഗ്രസും സി പി എമ്മും തമ്മിലാണ് പ്രധാനമായിട്ടുള്ള മത്സരം നടക്കുന്നത്. കഴിഞ്ഞ രണ്ട് തവണയായിട്ട് എൽ ഡി എഫ് ആണ് കേരളത്തിൽ ഭരിക്കുന്നത്. പ്രതിപക്ഷം ഇരിക്കുന്നത് ദേശീയ തലത്തിൽ അവരുടെ സഖ്യകക്ഷിയായ കോൺഗ്രസും. അപ്പൊ ഇങ്ങനെ നോക്കുന്ന സമയത്ത് ദേശീയ രാഷ്ട്രീയത്തിൽ ബി ജെ പിയുടെ അതിശക്തമായ ആധിപത്യം നടക്കുന്ന സമയത്ത് തങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നത് തെക്കേ ഇന്ത്യയിലാണ് എന്നുള്ള തിരിച്ചറിവിലാണ് ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികൾ എന്നാണ് പ്രധാനപ്പെട്ട ദേശീയ തലത്തിലെ മാധ്യമ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്.